ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് ഭാനുമ്മ സ്വപ്നയെ പൊതിരെ തല്ലാണ് കേട്ടോ. തലങ്ങും വിലങ്ങിട്ട് തല്ലുന്നത് കാണുമ്പോൾ മഞ്ജു പറയണ, അമ്മേ എന്തിനാണ് ഇവളെ അടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഇവളെ അടിക്കാതെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇവൾ ചെയ്തു വെച്ചിരിക്കുന്ന പണി കണ്ടോ? സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. നിങ്ങളൊക്കെ എനിക്ക് സൂചന തന്നു സഞ്ജയുമായി ഇവൾ പ്രണയത്തിലുണ്ടെന്ന്. പക്ഷേ ഞാനത് വിശ്വസിച്ചില്ല. ഇപ്പോൾ ഇവൾ കാട്ടിയിരിക്കുന്ന പ്രവൃത്തി എന്താ? ആ നെറികെട്ടവനെ ഇവൾ പ്രണയിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എന്തിനാ നിങ്ങൾ എന്നെ അടിക്കുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ എടി നീ എന്താടി എന്നോട് പറഞ്ഞത്? പിന്നെ ഞാൻ എന്താ പറയേണ്ടത് അമ്മയോട്? കാരണം അമ്മ ഇപ്പം ഈ പറയുന്ന മഞ്ജുവിനെ ഈ വീട്ടിൽ കൊണ്ടുവരാമെങ്കിൽ എനിക്ക് സഞ്ജയെ പ്രണയിച്ചാൽ എന്താ, സഞ്ജയെ വിവാഹം കഴിച്ചാൽ എന്താ? അത് കേട്ട ഉടൻ തന്നെ ഭാനുമ്മ ചോദിക്കാൻ, നീ എന്താ ഈ പറയുന്ന മോളെ? മഞ്ജു പോലെയാണോ ഈ പറയുന്ന സഞ്ജയ്? സഞ്ജയ്ക്ക് എന്താ പ്രശ്നം? കേട്ട ഭാനുമ്മ പറയണേ, നിന്റെ ഏട്ടനെ കൊല്ലാൻ ശ്രമിച്ചവനാണ്, വെറും തെമ്മാടിയാണ് അവൻ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ സ്വപ്ന ഉടൻ തന്നെ ദേഷ്യപ്പെട്ട് ഭാനുമ്മയോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്തണം കേട്ടോ. എന്റെ ഏട്ടനെ കൊല്ലാൻ ശ്രമിക്കല്ലേ ചെയ്തത്, എന്നാൽ നമ്മുടെ അച്ഛനെ കൊന്നവളാണ് ഇവൾ. ഇവളെയാണ് നമ്മുടെ അച്ഛനെ കൊന്ന ആളുടെ മകനെയാണ് ഏട്ടൻ മകളെയാണ് ഏട്ടൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. അതിന് നമുക്ക് കുറ്റമില്ല അല്ലേ? അപ്പം ഞാൻ ചെയ്യുന്ന പ്രവൃത്തിക്കാണല്ലേ കുറ്റം? സ്വന്തം അച്ഛനെ കൊന്നവളാണ്, കൊന്ന ആളുടെ മകളാണ് ഇവിടെ നിൽക്കുന്നത്. അവളെ ആട്ടിയിറക്കില്ല. അത് എന്തുകൊണ്ടാണ്? അമ്മയ്ക്ക് ഏട്ടനോടുള്ള സ്നേഹം കൊണ്ട്. എന്നും അമ്മ അങ്ങനെയാണല്ലോ, മക്കളിൽ വെച്ച് ഏറ്റവും കൂടുതൽ സ്നേഹം അമ്മ ഈ നിൽക്കുന്ന ഗിരിയേട്ടനാണല്ലോ കൊടുത്തിരിക്കുന്നത്. അതല്ലേ അമ്മ ചെയ്തിട്ടുള്ളൂ. എടി നീ ഇങ്ങനെയൊന്നും പറയരുത്, എന്റെ രണ്ട് മക്കളും എനിക്ക് ഒരുപോലെയാണ്. എന്താ മോളെ നീ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്നാ അമ്മ പറയുന്നത്? ഞാൻ അമ്മ പറയുന്നതെല്ലാം കേട്ട് വിശ്വസിക്കണമെന്നാ. അമ്മ ഏത് കാലത്തും ഏട്ടന് സ്നേഹം കൊടുത്തിരുന്നു. എന്നാൽ എന്റെ അച്ഛൻ എന്നെയാണ് സ്നേഹിച്ചിരുന്നത്. പക്ഷേ എന്റെ അച്ഛന് അധികം ജീവിക്കാൻ സമ്മതിക്കാതെ ഇവളുടെ അച്ഛൻ എന്റെ അച്ഛനെ അങ്ങ് കൊന്നില്ലേ? പിന്നീട് എന്റെ ജീവിതം എന്താ പരിതാപകരം. ഈ പറയുന്നതെല്ലാം ദുഷ്ടത്തര വാക്കുകളാണ്. ഈ നിൽക്കുന്ന ഏട്ടൻ ഓരോ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരുമ്പോൾ എണ്ണി കണക്ക് പറയുന്നു. അതൊക്കെ കേട്ട് നിൽക്കേണ്ട ഞാൻ എന്ന് പറയുമ്പോൾ മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ഗിരി പറയാനായിട്ടാ. എടി അവൻ എന്നെ കൊല്ലാൻ ശ്രമിച്ചവനാണ്. കൊല്ലാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ, കൊന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ പിന്നെ എന്താണ് ഈ അവൻ ചെയ്തത്? ഒരു മാലയിട്ട ആളെ കൊല്ലാനല്ലേ ശ്രമിച്ചത്? അത് തെറ്റല്ലേ? അത് മാലയിട്ട എന്റെ മുന്നിലോട് അവൻ ഒരു ഭീരുവാണ്. സത്യം പറഞ്ഞാൽ അവനെ നീ വിശ്വസിക്കരുത് മോളെ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും ശരി, എനിക്കൊരു വിവാഹമുണ്ടെങ്കിൽ ഈ പറയുന്ന സഞ്ജയെയാണ്. അത് കേൾക്കുന്ന ഭാനു ഒരിക്കലും നടക്കാത്ത കാര്യമാണ് നീ പറയുന്നത്, ഒരിക്കലും ഉണ്ടാവുകയില്ല. നീ സഞ്ജയുമായുള്ള വിവാഹം അതെന്താ ഉണ്ടായുക ഉണ്ടാവായിക? ഈ പറയുന്ന മഞ്ജുവിനെ അമ്മ എത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്. ഞാൻ അത് കണക്ക് പറഞ്ഞ് പറയണോ? അമ്മ എന്തെല്ലാം പ്രവൃത്തികൾ ഈ പറയുന്ന ഈ പറയുന്ന മഞ്ജുവിനെതിരെ അമ്മ ചെയ്തിട്ടുണ്ട്. അത് കേട്ട മഞ്ജു പറയണേ, അതൊക്കെ പണ്ടല്ലേ, ഇപ്പോഴെന്തിനാ അത് എടുത്തു പറയുന്നു എന്നിങ്ങനെ വെറുതെ ഭാനുമ്മയുടെ മുന്നിൽ മഞ്ജു പറയാനട്ടോ. ഇനി ഈ വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് കരുതി. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, നിനക്കങ്ങനെ പറയാം, കാരണം നീ ഇപ്പോൾ പുണ്യവതിയല്ലേ. കാരണം എന്റെ അച്ഛനെ കൊന്നിട്ട് ആ ആളുടെ മകളെ എന്റെ ഗിരിയേട്ടൻ കല്യാണം കഴിച്ചിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന എന്റെ അമ്മയുടെ മുന്നിൽ നീ സൗഭാഗ്യവതിയായി ജീവിക്കല്ലേ. അപ്പം എനിക്കും ഈ പറയുന്നത് പോലെ സൗഭാഗ്യം ഉണ്ടാവണം. കാരണം ഞാൻ ഒരു ഒരു നാൾ ഈ പണമുള്ള ആളെ സ്നേഹിക്കണമെന്നാണ് എന്റെ അമ്മ എനിക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്നത്. പണമുള്ള ആളുടെ പിറകെ പോകണമെന്ന്. എന്തിന് ഈ ഗിരിയേട്ടൻ പോലും കല്യാണം കഴിഞ്ഞ സമയത്ത് പോലും അമ്മ എന്താ ചെയ്തിരുന്നത്? ശാലിനിയെ ഇവിടുത്തെ മരുമകളാക്കാനാ നോക്കിയത്, പണമുള്ളത് കൊണ്ടല്ലേ. എന്തിനാണ് നിന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ നോക്കിയത്? അതൊക്കെ നീ ഒന്ന് ഓർത്തു നോക്കി എന്നിങ്ങനെ മഞ്ജുവിനോട് ഭാനുമ്മയ്ക്ക് മുന്നിൽ പറയുമ്പോൾ ഭാനുമ്മ ആകെ പേടിക്കാൻ കേട്ടോ. എന്തിന് അവളെ കിട്ടില്ലെന്ന് കണ്ടിട്ടും എന്തെല്ലാം ക്രൂരതകൾ നിന്നോട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ അമ്മ ഇപ്പം തിരിഞ്ഞാലും ശരി തിരിഞ്ഞില്ലെങ്കിലും ശരി, എനിക്കൊരു വിവാഹമുണ്ടെങ്കിൽ അത് സഞ്ജയാണ്, ആരെതിർത്താലും അത് നടക്കില്ലെന്ന് പറഞ്ഞങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ഭാനുമ്മ, എടാ മോനെ, അവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവളെപ്പോഴാടാ ഇങ്ങനെ മാറിയത്? അവളെന്താ ഇങ്ങനെ ആയിപ്പോയത് എന്ന് ഭാനുമ്മ പറയുമ്പോൾ ഗിരി പറയണേ, അവൾക്ക് തല്ല് കിട്ടാത്തതിന്റെ കുറവ് കൊണ്ടാണ് അമ്മ അവളിങ്ങനെ ആയിപ്പോയത്. തല്ലിന്റെ കുറവെന്ന് പറയാനായിട്ടാ അവൾ പറയുന്നതൊക്കെ കേട്ടില്ല നീ, അവളെ ഞാൻ സ്നേഹിച്ചില്ലെന്ന്, അതൊക്കെ തോന്നലാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, അമ്മേ അവളെ സ്നേഹിക്കണം, സ്നേഹം കൊണ്ട് അവളെ തെറ്റി തിരുത്തി കൊണ്ടുവരണം. അപ്പോൾ ഗിരി പറയണേ, ശരിയാണ് അമ്മേ, സഞ്ജയെ അവൾ വിവാഹം കഴിക്കുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ല. അവൾ വിവാഹം കഴിച്ചാലും ഞാൻ പ്രശ്നമൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ അവനൊരു ദുഷ്ടനാണ്, അവനൊരു ചതിയനാണ്, പകാതിക്കിട്ട് അവൻ പോവും. അപ്പോൾ അത് കേൾക്കുന്ന മഞ്ജു പറയണ, അതിന് ഗോപാൽജി സമ്മതിക്കുമോ? ഗോപാൽജി ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന ഗിരി പറയണ, ശരിയാണ്, സമ്മതിച്ചാലും അവൻ ചതിച്ചിട്ട് പോവും. അവന്റെ കെണിയിൽ ഇവൾ വീഴുമോ എന്നൊരു പേടിയാണ് എനിക്കുള്ളത്. അവളെ ആ കെണിയിൽ വീഴ്ത്താതെ അമ്മയെ അവളെ സംരക്ഷിക്കണമെന്നിങ്ങനെ പറയണേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഭാനുമ്മ, അവളൊരിക്കലും നേരാവില്ലടാ, അവൾ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്രതിജ്ഞയെ തന്നെ പോകുമെന്ന് പറയുമ്പോൾ മഞ്ജു പറയാണ്, നമ്മുടെ മകളല്ലേ അവളമ്മേ, നമുക്ക് വേണ്ടപ്പെട്ടവളല്ലേ അവൾ, അപ്പോൾ അവളെ നേർവഴിക്ക് നമുക്ക് കൊണ്ടുവരാനൊന്ന് ശ്രമിക്കാന്ന് ശ്രമിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ വനമൊന്നും മിണ്ടാതെ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അഭിയെയും ഈ പറയുന്ന തന്റെ കൂട്ടുകാരനെയാണ് കാണിക്കുന്നത്. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കണം. അങ്ങനെ അഭി പറയണേ, എന്റെ ഉള്ളിലെ ഏറ്റവും മോഹമായിരുന്നു അവളെന്ന സ്വപ്നം. പക്ഷെ അവൾ മുകുന്ദന്റെ പിറകെ പോയി. എന്നാൽ ഇനി അവളെ ഇനി വെറുതെ വിടില്ല. അവളെ എനിക്ക് കീഴ്പ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ മുകുന്ദന് വിട്ടുകൊടുക്കുള്ളൂ. ഇനി അവളെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് കേൾക്കുന്ന കൂട്ടുകാരൻ പറയണേ, ഇപ്പോഴാണ് നിനക്ക് നേർബുദ്ധി വന്നത്, ഇനി എന്തായാലും നിന്റെ കളി എന്താ, അതൊക്കെയുണ്ട് എന്ന് പറയണ കേട്ടോ. അങ്ങനെ പിന്നീട് അഭിജിത്ത് നേരെ പോകുന്നത് ഈ പറയുന്ന ഗിരിയുടെ വീട്ടിലോട്ടാണ്. അപ്പോൾ മഹിമയാണെങ്കിലും എന്തൊക്കെയോ ഇങ്ങനെ മനസ്സിൽ കുറിക്കുന്ന സമയത്ത് സ്വപ്ന വന്നിട്ട് പറയണേ, നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. ആരാ എന്നെ കാണാൻ വന്നിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ, നിന്നെ കാണാൻ വരുന്ന ആളുകളുടെ ലിസ്റ്റ് എടുക്കലല്ലേ എനിക്ക് പണി, വേണമെങ്കിൽ ചെന്ന് നോക്കടി എന്ന് പറഞ്ഞിട്ട് സ്വപ്ന അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ഭാനുമ ചോദിക്കുകയാണ്, മോനെ എവിടെയാണ് താമസിക്കുന്നത്, മോന്റെ പേരെന്താ? എന്റെ പേര് അഭിജിത്ത്, എല്ലാവരും അഭി എന്ന് വിളിക്കും. ഞാൻ മഹിമയുടെ ക്ലാസ്സിലെ ഫ്രണ്ടാണ്. മഹിമയുടെ വീട്ടുകാരൊക്കെ ഒന്ന് പരിചയപ്പെടണം എന്നെനിക്കൊരു ആഗ്രഹം തോന്നി, അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ മോന്റെ വീട് എവിടെയാണ്? എന്റെ വീട് കാനഡയിലാണ്, ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ആ അമ്പലത്തിന് തൊട്ടടുത്താണ്. അപ്പോൾ ആ ആരെ കൂടെയാണ്? അത് വസു എന്ന് പറയുന്ന ഒരാളുടെ കൂടെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. തന്റെ മുത്തശ്ശിയുടെ പേര് പറഞ്ഞു കൊടുക്കണം. ആ അവരെ ഞാൻ അറിയും, എന്നോ അമ്പലത്തിൽ വെച്ച് അവരെ കാണാറുണ്ട്. നിന്റെ അമ്മ കാന കാനഡയിലല്ലേ, കൊച്ചുമകൻ എന്റെ കൂടെയുണ്ടെന്നൊക്കെ പറയാറുണ്ടെന്നൊക്കെ പറയണേട്ടാ. അപ്പോൾ ഈ സമയം മഹിമേ നീ എത്തിയോ എന്ന് മഹിമയോട് ഇങ്ങനെ ചോദിക്കാനായിട്ടാ. അപ്പം മഹിമക്ക് ഇങ്ങനെ മൊബൈലും ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇവിടെ ഗിരിയാണെങ്കിലോ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്താ ഗിരിയേട്ടാ എന്നെ ഒരു ജയിൽ പുള്ളിയെ നോക്കുന്നത് പോലെ നിൽക്കുന്നത്? അത് കേൾക്കുന്ന ഗിരി പറയണ, അതെ നിന്നെക്കുറിച്ച് എനിക്ക് വല്ലാതെ നീ സംസാരിക്കണ്ട, നീ വല്ലാതെ ഓവറായി സംസാരിക്കണ്ട, നിന്നെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം. അതെങ്ങനെ ഗിരിയേട്ടാ? മഹിമ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏയ് അവളൊന്നും നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ ആരാ? മുകുന്ദൻ. മുകുന്ദനോ? ആഹാ എന്ന് പറഞ്ഞിട്ട് അഭി മനസ്സിൽ ചിന്തിക്കുകയാണ്, മുകുന്ദൻ പറഞ്ഞിട്ടുണ്ടാവും. എന്താ എന്നെക്കുട്ടി പറഞ്ഞത് എന്ന് അഭി വീണ്ടും ചോദിക്കുമ്പോൾ അവൻ നിന്നെക്കുറിച്ച് എന്താ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഗിരി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനോട് അത് പറഞ്ഞാൽ ശരിയാവില്ല, ഇവൻ വല്ലാതെ അങ്ങ് പൊങ്ങിപ്പോവും. അതുകൊണ്ട് തന്നെ ഇവനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് നിൻ്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്ന് എന്നിങ്ങനെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ വാക്കുകൾ കൊണ്ട് തട്ടി മാറ്റാൻ കേട്ടാ. എന്നാൽ ഈ സമയം മഞ്ജു പറയണേ, ഞാൻ എന്തായാലും ഒരു കോഫി എടുക്കട്ടെ എന്ന് പറയും. മഞ്ജു അടുക്കളയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഗിരിയും പിറകെ പോവാണ്. പിന്നീട് മഹിമ ഇങ്ങനെ അഭിയും ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പാലൊക്കെ ഒഴിച്ച് ഇങ്ങനെ കോഫി എടുക്കാൻ തയ്യാറാവുമ്പോൾ അങ്ങോട്ടേക്ക് ഗിരി വരികയാണ്. അതെ, എനിക്കെന്തോ അവനെ കണ്ടപ്പോൾ മൊത്തത്തിലൊരു വശപിശക് തോന്നി. അത് കേൾക്കുന്ന മഞ്ജു പറയുന്നത് ശരിയാണ്, എനിക്കും തോന്നി. എനിക്കെൻ്റെ പോലീസ് കണ്ണിലൂടെ കാണുന്നത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നിയത്, പക്ഷെ അല്ല അല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അല്ല നിങ്ങൾക്ക് തെറ്റുപറ്റിയതല്ല, അവനൊരു വശപിശകുള്ളവൻ തന്നെയാണ് എന്ന് പറയാനിട്ടാ. എന്നാലും അവനുമായുള്ള ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് അത് മഹിമക്ക് ആപത്താണ്. അവന് രണ്ടിട്ട് കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. ഇതിനു മുന്നേ എന്തോ പരിചയമുള്ളത് പോലെയുണ്ടല്ലോ വൈരാഗ്യബുദ്ധി. എന്താ കാര്യം? അല്ല അവനെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ത് ലക്ഷ്യത്തിനാന്ന് പറയാൻ കഴിയില്ലല്ലോ. ഉടൻ തന്നെ എന്ത് ലക്ഷ്യം? അല്ല അവൻ്റെ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ നമ്മുടെ മഹിമയോടൊരു ഇഷ്ടമുള്ളതുപോലെ തോന്നുന്നു. അങ്ങനെ ഗിരിയേട്ടന് തോന്നിയോ? ആ എനിക്ക് തോന്നി. എന്തായാലും നീ നിൻ്റെ അനിയത്തെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവനൊരു വശപിശകുണ്ടെന്ന്, അതുകൊണ്ട് അവനെ സ്നേഹിക്കേണ്ടെന്ന് പറഞ്ഞെടുത്തേക്ക്. ഞാനെന്തിനാ പറയുന്നത്? ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഡോക്ടറും ഡോക്ടറും തന്നെയല്ലേ കല്യാണം കഴിക്കുന്നത്, അതിലെന്താ തെറ്റ്? ഏയ് അതൊന്നും ശരിയാവില്ല, ഒരേ തരത്തിലുള്ള ജോലിക്കാരെ കല്യാണം കഴിക്കണം നിർബന്ധമുണ്ടോ? അത് കേട്ടോടെ തന്നെ മഞ്ജു പറയുന്നത് അങ്ങനെയല്ലേ ഏറ്റവും നല്ലത്. ഇപ്പോൾ ഞാനും നീയും ഇപ്പം അങ്ങനെയാണ്, മനസ്സിനെ ആര് സ്നേഹിക്കാൻ കഴിയുമെങ്കിലും ആരായാലും കുഴപ്പമില്ല. ഞാനും നീ എങ്ങനെയെന്നാ ഗിരിയേട്ടൻ പറയുന്നത്? അത് നീ ഒരു പോലീസുകാരൻ, ഞാൻ ഒരു ഗുണ്ട എന്നങ്ങ് പറയുമ്പോൾ എന്താ ഗിരിയേട്ടൻ പറഞ്ഞത്? അല്ല ഞാനൊരു ഷോപ്പിലെ മാനേജറല്ലേ. അങ്ങനെയല്ലേ? എന്നിട്ടിപ്പോൾ ഞങ്ങളുടെ നമ്മുടെ ഇടയിലൊരു സ്നേഹത്തിന് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ഗിരി തപ്പിപ്പിടിച്ച് പറയുമ്പോൾ അങ്ങനെയൊന്നുമല്ല, എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവൾക്ക് അവൾക്ക് ആരെ ഇഷ്ടം അവൾ കല്യാണം കഴിച്ചോട്ടെ, കാരണം പ്രായപൂർത്തിയായ ആളല്ലേ. അല്ല എനിക്കിപ്പോൾ ഒരു അഭിപ്രായമുണ്ട്, ഒരേ തരത്തിലുള്ള ആൾ കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല. കാരണം അവളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. അതെന്താ ഗിരിയേട്ടാ, അവൾക്ക് വേണ്ടി ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ഏയ് ഞാൻ കണ്ടുവച്ചിട്ടുണ്ടോ കണ്ടുവച്ചിട്ടൊന്നുമില്ല, അതൊക്കെ നിന്റെ തോന്നലാണ്. ഉണ്ടല്ലോ ഗിരിയേട്ടാ, ഒരു ബ്രോക്കർ പണി ഇപ്പോൾ തുടങ്ങിയോ? അമ്മേ എന്നെ വിളിച്ചോ എന്ന് ഗിരി അപ്പത്തിന് പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, ഇല്ലല്ലോ അമ്മ വിളിച്ചില്ലല്ലോ. ഉണ്ട് വിളിച്ചു, അത് നിന്നെയല്ല എന്നെ വിളിച്ച്, ഞാൻ പോകുന്നെന്ന് പറയട്ടോ. ഇതേ സമയം മഞ്ജു ഒറ്റയ്ക്ക് നിന്ന് പറയണേ, ഗിരിയേട്ടാ എനിക്ക് മനസ്സിലായിട്ടുണ്ട് മുകുന്ദന് ഇഷ്ടമാണെന്ന്, പക്ഷേ മുകുന്ദനോ ഈ പറയുന്ന ഗിരിയേട്ടനോ എന്നോടത് മുഖത്ത് നോക്കി പറയണം, എങ്കിൽ ഞാനത് ചെയ്യുമെന്ന് പറയണേട്ടോ.
പിന്നീട് മഹിമ ഇങ്ങനെ മുറ്റത്ത് നിൽക്കുമ്പോൾ അഭി പിറകിൽ വരികയാണ്. എന്നിട്ട് പറയണേ, നീ എന്താ എന്ത് മര്യാദയാടോ ഒരു വീട്ടിൽ വന്നവരെ സ്വീകരിക്കേണ്ടത്, ആ ഒരു മര്യാദയൊന്നും നിന്നിലില്ലല്ലോ, നീ എന്താ എന്നോട് ഇങ്ങനെ അകന്ന് പെരുമാറുന്നത് എന്നിങ്ങനെ അഭി മഹിമയോട് പറയുമ്പോൾ മഹിമ ദേഷ്യം കൊണ്ട് ഇങ്ങനെ നോക്കണേട്ടാ. അതെന്താ ഞാൻ വന്നത് നിനക്ക് ഇഷ്ടമില്ലാത്തതുപോലെ എന്നൊക്കെ പറഞ്ഞിട്ട് അഭി ഇങ്ങനെ മഹിമയുടെ തൊട്ടരികിലോട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഇങ്ങനെ അഭി ഇങ്ങനെ കയറി പിടിക്കുന്ന ആ സീനാവുമ്പോഴാണ് കേട്ടോ അവിടെ സ്വപ്നം വരുന്നത്. അതെ, നിങ്ങളിവിടെ നിൽക്കുമായിരുന്നോ, ഞാൻ ചായയുമായി വന്നതാ എന്നിങ്ങനെ പറയണ കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി അഭിയുടെ ആ ശ്രദ്ധ അങ്ങ് വിടുകയാണ്. ഇതേ സമയം തന്നെ രക്ഷിക്കാൻ സ്വപ്നയാണ് ആ സമയം വന്നത് എന്ന ആശ്വാസത്തിൽ മഹിമ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇതാ ചായ എന്ന് പറയണ കേട്ടോ. എന്തായാലും എന്റെ മഹിമ, നിന്നെ ഞാൻ സമ്മതിച്ചു, തരത്തിൽ കൊത്തിയ ആളെ തന്നെ നീ കണ്ടെത്തിയല്ലോ. നിന്നേക്കാ മുകളിലുണ്ട് ജോലി കൊണ്ട് നീ തരത്തിലാണെങ്കിൽ പക്ഷെ നല്ല സമ്പന്നുള്ള കുടുംബത്തിൽ നീ ചെന്ന് കയറിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ അഭി പറയണ, ആ ശരിയാണ്, മഹിമയ്ക്ക് എന്നെ ഇഷ്ടമാണ് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ പറയണ കേട്ടോ. എന്നാലും ഇവള് ആ മുകുന്ദൻ്റെ പിറകെ നടന്നിരുന്ന, ഇപ്പം പെട്ടെന്ന് നിന്നെ കണ്ടപ്പോൾ നിന്നെ സ്നേഹിച്ചില്ല, അപ്പം നീ മുകുന്ദനെ ഇങ്ങ് മറന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് സ്വപ്ന നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നിങ്ങനെ പറയണ്ട. അവൾ പറഞ്ഞോട്ടെ മഹിമയെ, നിനക്കെന്താ കുഴപ്പം, എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നില്ലേ, നിനക്കെന്താ അത്ര ദേഷ്യം, അതൊന്നും എനിക്ക് വിഷയമില്ല എന്നിങ്ങനെ പറയണ കേട്ടോ. അപ്പോഴാണ് അബിക്കൊരു ഫോൺ വരുന്നത്. അങ്ങനെ അബി ആ ഫോണുമായി അങ്ങ് പോവാണ്. ഇതേ സമയം സ്വപ്ന പറയണേ, എടി ഇനി ആള് കൊള്ളാലോടോ, നീ ഇത്രയും കാശ് കാരണം എത്ര പെട്ടെന്ന് സെറ്റ് ചെയ്ത്. അപ്പോൾ ഉടൻ തന്നെ മഹിമക്ക് ഇങ്ങനെ ദേഷ്യം പിടിച്ച് കൈ ഇങ്ങനെ ചുരുട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ മുകുന്ദനെ നീ തേച്ചിട്ട് പോയത് നന്നായുള്ളൂ, മുകുന്ദനെ കൊണ്ട് ഒന്നിനും കഴിയില്ല, മുകുന്ദനെ നീ തേച്ചിട്ട് നന്നായി, അബിയെ പോലെയുള്ളവനെ പിടിച്ചത് നന്നായി, അത് നിനക്ക് നല്ലത് തന്നെ എന്ന് പറയുമ്പോൾ എനിക്ക് ആരെയും തേച്ചിടാൻ കഴിയില്ല, നിനക്ക് ഇത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ നീ അങ്ങ് അവനെ എടുത്തടി എന്ന് പറഞ്ഞിട്ട് മഹിമ അവിടെ നിന്ന് പോകുമ്പോൾ സ്വപ്ന പറയണ, അതന്നെ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എൻ്റെ കെണിയിൽ അവൻ വീഴണ്ടേ, എങ്കിലല്ലേ എനിക്ക് അവനെ പിടിക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സുകൊണ്ട് സ്വപ്നം ഇങ്ങനെ പറയണം കേട്ടോ. പിന്നീട് അബിയുടെ പിറകെ മഹിമ ചെല്ലണം. അപ്പോൾ അബി തൻ്റെ കൂട്ടുകാരനോട് പറയണ്, അവളുടെ വീട്ടിൽ വന്ന് അവൾ എന്നെ ഇഷ്ടമാണെന്ന രീതിയിൽ വിപിനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഞാനിവിടെ വരുന്നു, അവളെ ഒരിക്കലും പ്രതീക്ഷയില്ല, അവൾക്ക് നല്ല തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ മഹിമ പിറകിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരിയടാ ഞാൻ ഫോൺ വിളിക്കാടാ എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് പിന്നീട് നോക്കുന്നത് മഹിമയുടെ മുഖത്തോട്ടായിരിക്കും കേട്ടോ. അപ്പം മഹിമ ഇങ്ങനെ ദേഷ്യം പിടിച്ച് കണ്ണുതുറച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.